പള്ളുരുത്തി ശിരോവസ്ത്ര വിവാദത്തിനിടെ ശ്രദ്ധേയമായി നാലാം ക്ലാസ്സുകാരിയുടെ മതനിരപേക്ഷതയെക്കുറിച്ചുള്ള വാക്കുകൾ. പൊതുപരിപാടിക്കിടെ തട്ടമിട്ടതുകൊണ്ട് സദസ്സിനോട് പേടി തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ച ആയിഷ ഉണ്ടെങ്കിൽ അത് കണ്ണിന്റെ അല്ല കാഴ്ചപ്പാടിന്റെ പ്രശ്നമെന്ന് പറയുന്ന വാക്കുകളാണ് വൈറലായത്. മന്ത്രി r bindu ഉൾപ്പെടെ പങ്കെടുത്ത ഇരിങ്ങാലക്കുട പൊറത്തിശ്ശേരി കാർണിവലിനിടെയാണ് ആയിഷ ആനടിയുടെ പ്രതികരണം.
ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഇത്ര നേരം എന്തിനാ പ്രസംഗിച്ചേ? വല്ല കാര്യമുണ്ടായിരുന്നോ? അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവർ ധരിക്കട്ടെ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കട്ടെ, ഒരിത്തിരി ദയ മതി. മറ്റുള്ള മതങ്ങളെയും കൂടി ഒന്ന് റെസ്പെക്ട് ചെയ്യുക, അത്ര മതി, ലോകം നന്നായിക്കോളും. Thank you. ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഇത്ര നേരം എന്തിനാ പ്രസംഗിച്ചേ? വല്ല കാര്യമുണ്ടായിരുന്നോ?
പ്രസാദ് ഉടുമ്പശ്ശേരിയുണ്ട് വിവരങ്ങളുമായി. പ്രസാദ്, ഒരു പൊതുവേദിയിൽ ഒരു നാലാം ക്ലാസ്സുകാരിയുടെ ആത്മവിശ്വാസത്തോടെയുള്ള നിലപാട് പറച്ചിലാണ് ഈ വിവാദങ്ങൾക്കിടെ എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതെപ്പോഴായിരുന്നു പരിപാടി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
അഖില, ഇത് കഴിഞ്ഞ ദിവസം ഇരിങ്ങാലക്കുടയിൽ നടന്ന ഒരു ചടങ്ങാണ്. ഇത് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ഒരുപക്ഷേ എല്ലാവരും കേൾക്കേണ്ട ഒരു വാചകം, ഒരു നാലാം ക്ലാസ്സുകാരിയിൽ നിന്ന് വളരെ സന്തോഷപൂർവ്വം തന്നെ കേൾക്കേണ്ട ഒരു വാചകം എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ സംപ്രേഷണം ചെയ്ത ആ വീഡിയോയ്ക്ക് തൊട്ട് മുമ്പായിട്ട് മറ്റൊരു വാചകം കൂടിയുണ്ട്. അവർ തട്ടമിട്ട് കൊണ്ട് അവിടെയുള്ള സദസ്സിനോട് ചോദിക്കുകയാണ്, ഞാനിങ്ങനെ തട്ടമിട്ട് നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ സദസ്സ് ഒന്നാകെ പറയുകയാണ് ഇല്ല എന്ന് പറയുന്നു. അതിനകത്ത് ഒരുപക്ഷെ ആ സദസ്സിനെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇത് മന്ത്രിയും ഈ വിദ്യാർത്ഥിനിയും പങ്കുവെച്ച സോഷ്യൽ മീഡിയ പേജിലാണ് നമ്മളത് കാണുന്നത്. അവരെല്ലാം ഒന്നടങ്കം പറയുന്നു ഞങ്ങൾക്ക് പേടിയില്ല എന്ന് പറയുന്നു. അതിനുശേഷമാണ് പറയുന്നത് ഈ കാലത്ത് നമുക്ക് അല്പം മറ്റുള്ളവരെ കൂടി പരിഗണിക്കാനുള്ള ആ ബോധ്യം മതി എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇതൊരു വലിയ സന്ദേശമാണ്. അതൊരു നാലാം ക്ലാസ്സുകാരി ആണെങ്കിൽ പോലും മറ്റു മുതിർന്ന ആളുകൾക്ക് അത് സ്വീകരിക്കാവുന്ന ഏറ്റവും നല്ലൊരു സന്ദേശം ഈ സമയത്ത് നമുക്ക് സംപ്രേഷണം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ആ കുട്ടി ആശാനും പിള്ളേരും എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിൽ വളരെ പ്രശസ്തമായ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ആ കുട്ടി വളരെ ഇത്തരം കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കുന്ന, അതായത് എല്ലാ വിഷയങ്ങളും പ്രതികരിക്കുന്ന കുട്ടിയൊന്നുമില്ല. പക്ഷെ ആ കുട്ടി പറയുന്നുണ്ട് ഈ ഒരു വിഷയത്തിൽ ഞാൻ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പുതുതലമുറയെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെയൊക്കെ എങ്ങനെയാണ് ഇത് സ്വാധീനിച്ചിട്ടുള്ളത്, ആ കുട്ടികളുടെയൊക്കെ മനസ്സിലുള്ളത് കൂടിയാണ് പറയുന്നത്. കാരണം അവരെയൊന്നും പേടിപ്പെടുത്തുന്നതല്ല ശിരോവസ്ത്രം, അല്ലെങ്കിൽ ഒരു കുട്ടി തട്ടമിട്ട് വന്നു എന്നുകൊണ്ട് ഒരു കുട്ടിയെയും അത് പേടിപ്പെടുത്തുന്നില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഒരുപക്ഷെ വളരെ മാതൃകാപരമെന്ന് തന്നെ പറയാം. ഈ ഒരു സന്ദേശം കേൾക്കേണ്ടവർ കേൾക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
നമുക്കൊരിക്കൽ കൂടി ആയിഷയുടെ വാക്കുകൾ കേൾക്കാം.
ഇവിടെ തട്ടമിട്ട ഏതെങ്കിലും ഒരു കൂട്ടുകാരി ഒന്ന് സ്റ്റേജിലോട്ട് വരുമോ? തട്ടമിട്ട ഏതെങ്കിലും ഒരു കൂട്ടുകാരി ആ തട്ടൊന്ന് എനിക്ക് ഇട്ട് തരുമോ?
ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.